ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പോരാട്ടത്തിൻ വഴി മാത്രം, പോരാട്ടത്തിൻ വഴി മാത്രം. അധികാരികളെ കണ്ണു തുറക്കൂ. ധർണാ സമരം സിന്ദാബാദ്. കോരിച്ചരിയും മഴയത്തും, കോരിച്ചരിയും മഴയത്തും, തീപ്പാറും വെയിലത്തും, തീപ്പാറും വെയിലത്തും, നട്ടപ്പാതിര നേരത്തും, നട്ടപ്പാതിര നേരത്തും മാലിന്യങ്ങൾ നീക്കം ചെയ്യും, മാലിന്യങ്ങൾ നീക്കം ചെയ്യും. തൊഴിലാളികളെ വഞ്ചിക്കുന്ന, തൊഴിലാളികളെ വഞ്ചിക്കുന്ന അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. വഞ്ചന വെച്ച് ഉറപ്പിക്കില്ല, വഞ്ചന വെച്ച് ഉറപ്പിക്കില്ല. അവകാശങ്ങൾ തന്നേ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ. അന്നേ ഞങ്ങളുടെ സമരം തീരൂ, അന്നേ ഞങ്ങളുടെ സമരം തീരൂ. ഞങ്ങളുടെ ഉന്നത നേതാക്കൾ, ഞങ്ങളുടെ ഉന്നത നേതാക്കൾ അനവധി അനവധി തവണകളായി, അനവധി അനവധി തവണകളായി ഓഫീസുകളിൽ കയറിയിട്ടും വാഗ്ദാനങ്ങൾ മാത്രം നൽകും, വാഗ്ദാനങ്ങൾ മാത്രം നൽകും. അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. നിങ്ങൾക്കെതിരാണ് ഈ സമരം.
ഈ സംഘടനയോട് അവർക്ക് അത്ര താല്പര്യമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഘടനയുടെ പ്രവർത്തകന്മാരോടും സംഘടനയുടെ നേതാക്കന്മാരോടൊന്നും പറഞ്ഞ വാക്ക് പാലിക്കുന്ന കാര്യത്തിൽ ഒരു വേണ്ടത്രൊരു ജാഗ്രത അവർ കാണിക്കുന്നില്ല.
അത് നിരന്തരമായി നമ്മളിങ്ങനെ ഉന്നയിക്കുക. ഇവിടെ നമ്മൾ ധർണ നടത്തും, ധർണ നടത്തിയാൽ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൂ പറയാൻ കഴിയില്ല. സാധാരണഗതിയിൽ ഒരു ധർണ നടത്തും, ആ ധർണ കഴിഞ്ഞാൽ നമ്മൾ പിരിയും, നമ്മൾ നിവേദനം സമർപ്പിക്കും, നിവേദനങ്ങൾ അവർ വായിച്ചു നോക്കും, നടപടി എടുക്കാമെന്ന് പറയും, പക്ഷെ നടപടി ഉണ്ടാവില്ല. ഇതെത്ര കാലമായി തുടരുന്നത്? എന്താ വടകര നഗരസഭയ്ക്ക് മാത്രമായി ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുന്നത്? കണ്ടിജൻസി തൊഴിലാളികൾ ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഞാനും ഫൈസലുമെല്ലാം അവിടെ ചർച്ചയ്ക്ക് പോയപ്പോൾ വളരെ നല്ല സമീപനമാണ് അവർ സ്വീകരിച്ചത്. അവർ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ശമ്പള പരിഷ്കരണത്തിൻ്റെ എല്ലാ മൊത്തമായി ഞങ്ങൾക്ക് എല്ലാം കഴിയില്ലെങ്കിലും ഗഡുക്കളായി ഞങ്ങൾ നൽകും. ഇപ്പോൾ കോർപ്പറേഷൻ കൊടുത്തല്ലോ, കോർപ്പറേഷൻ അത് കൊടുത്തു. അവർക്കാണെങ്കിൽ ഭീമമായ തുകയാണ് കോർപ്പറേഷൻ കൊടുക്കേണ്ടത്. ഇവിടെ എൺപത് ലക്ഷം രൂപയാണ് വരേണ്ടത്. അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഈ എൺപത് ലക്ഷം കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ച ശമ്പളത്തിൻ്റെ കുടിശ്ശികയായിട്ടാണ് നൽകേണ്ടത്. അത് നമ്മുടെ ഈ വരു വരുമാനങ്ങൾ, ഒരുപാട് വരുമാനങ്ങൾ നമുക്ക് നഗരസഭകൾക്കുണ്ട്. അപ്പോൾ സർക്കാർ പറയുന്നത് കൃത്യമായി നൽകുന്നതിനാവശ്യമായുള്ള നടപടി വേണ്ടേ? യൂണിഫോം നൽകുക, അല്ലെങ്കിൽ അവരുടെ ചെരുപ്പ്, അവർക്ക് വേണ്ടുന്ന കണ്ണട, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം എത്രയോ കാലമായി നേടിയെടുത്താണ് കേരളത്തിലെ എല്ലാ നഗരസഭയിലെയും തൊഴിലാളികൾ. യഥാർത്ഥത്തിൽ അടിസ്ഥാന തൊഴിലാളികൾ ആരാണെന്ന് ചോദിച്ചാൽ ഈ കണ്ടിജൻസിയാണ്. വളരെ പാവപ്പെട്ടവരായിട്ട് വന്ന ആളുകളാണ്. അപ്പോൾ ഇവർ രാവിലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ജോലി അവർ പൂർത്തീകരിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടുന്ന അവിടെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ, അവിടെ വീടുകളിൽ ഭക്ഷണം വേണ്ടേ, ആ സൗകര്യങ്ങളെല്ലാം ഇത് ഒരു സുപ്രഭാതത്തിൽ കിട്ടിയൊന്നുമല്ലല്ലോ, ആരും ദാനം ചെയ്തൊന്നുമല്ലല്ലോ. ഈ സേവന കാലയളവിൽ ഇവർ നടത്തിയുള്ള എണ്ണമറ്റ സമരങ്ങളുടെയെല്ലാം ഫലമായി ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് കൂടുതൽ ഈ രംഗത്ത് തൊഴിലാളികളെ അനുകൂലമായി തീരുമാനിച്ചത്. ആ ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യം കിട്ടിയത്. എന്നാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ ശമ്പള കുടിശ്ശികയോ അവരുടെ ഏതെങ്കിലും ഗ്രേഡോ ഇത് കിട്ടാതെ അവർ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, കേരളത്തിലേടെയില്ല.
കുറച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഉദ്യോഗസ്ഥന്മാർ തൊഴിലാളികളോട് നീതി കാണിക്കാത്തത് കൊണ്ട് ഒരു പ്രശ്നമുണ്ട്. യഥാസമയം ഉദ്യോഗസ്ഥന്മാരല്ലേ ഇതെല്ലാം ശുചീകരണ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യേണ്ടത്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ? ഇവരെല്ലാം ഏതെല്ലാം രീതിയിലാണ് ഇവിടെ എത്തിയെന്നുള്ളത് നമുക്കറിഞ്ഞൂടെ? പക്ഷെ തൊഴിലാളികൾക്ക് അനുകൂലമായി അവർ ചിന്തിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രയാസവും ഇവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കാണ് സാധാരണ ഇതിൽ വരേണ്ടത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇതെല്ലാം പരിശോധിക്കുന്നത്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ സാധാരണ ഹെൽത്തിൻ്റെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ ചർച്ച ചെയ്യുന്നില്ലേ? സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്നില്ലേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഒരു പ്രപ്പോസൽ വന്നാൽ സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിച്ച് അതിൽ ചെയർമാനാണ് അധ്യക്ഷം വഹിക്കുന്നത്. അതിൽ മുനിസിപ്പൽ സെക്രട്ടറി ഉണ്ട്, എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരുണ്ട്. അവിടെ ഇത് വിശദമായി ചർച്ച ചെയ്തിട്ട് ഇനി പോളിസി മാറ്റർ ആണെങ്കിൽ പോളിസി മാറ്റർ എന്ന നിലയ്ക്ക് എവിടെയെങ്കിലും ആലോചിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അവിടെ ആലോചിക്കുക, നയപരമായി ആലോചിക്കട്ടെ. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചെന്താ അങ്ങനെ ആലോചിക്കുന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ വിമർശനം ഉന്നയിക്കാൻ നമ്മൾ ആളല്ല. കാരണം സാധാരണഗതിയിൽ അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. ഇവിടെ ചെയ്യുന്നു എന്നാണ് ഞാനും വിശ്വ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ നമുക്ക് ഫലത്തിൽ തൊഴിലാളികൾ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലാണ് ഏതാണ്ട് മുപ്പത്തി ആറ് ശതമാനത്തോളം ഡി എ ഉണ്ട് അതിൻ്റെ കുടിശ്ശികയായിട്ട്. ആ കുടിശ്ശികയാണ് നമ്മളിപ്പോൾ പറഞ്ഞത് പി എഫിൽ ലഭിക്കണമെന്നല്ലേ, അല്ലേ? പി എഫിൽ ലയിപ്പിക്കണമെന്നല്ലേ പറയുന്നത്. പി എഫിൽ ലയിപ്പിച്ചാൽ എന്താ തൊഴിലാളികൾക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പലിശ കിട്ടും, അത് തൊഴിലാളികളുടെ പേരിലേക്ക് വരും. അത് ലയിപ്പിക്കുന്നതിന് എന്താ തടസ്സം? നേരിട്ട് നിങ്ങൾ പണം തരണം എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ ഒരിക്കലും. ഇങ്ങനെ ചെയ്താൽ അവർക്ക്, തൊഴിലാളികൾക്ക് ആ അക്കൗണ്ടിൽ അവർ അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടും. അത് അവർക്ക് വളരെയധികം ഗുണം ചെയ്യും ഭാവിയിൽ. അത് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഗ്രേഡ്, പിന്നെ ചില വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്, തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങളാണ്. അത് കൊടുക്കുന്ന കാര്യത്തിലും വളരെയധികം സാധാരണ സമയബന്ധിതമായി ഇതെല്ലാം ചെയ്യുന്നതാണ്. ഞാൻ വരുന്ന കൊയിലാണ്ടിയിൽ നഗരസഭയിൽ ഇന്ന് വരെ ഒരു തൊഴിലാളിയുടെയും ഒരു ആനുകൂല്യങ്ങളും കുടിശ്ശികയായി വെച്ചിട്ടില്ല. നിങ്ങൾ ആരെയും അവിടുത്തെ കണ്ടിജൻസി തൊഴിലാളിയോട് ചോദിക്കൂ, ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന് അവർ സമരം ചെയ്തിട്ടില്ല. കൃത്യമായി ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത് തീരുമാനമെടുത്ത് അവർക്ക് കൃത്യസമയത്ത് തന്നെ കൊടുക്കുന്നതാണ്. ഒരു നിലപാടായിട്ടാണ് അത് ആ നിലയിൽ വന്നിട്ടുള്ളത്.
പിന്നെ ഈ തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടുന്ന ഉപകരണങ്ങളെല്ലാം ഉണ്ടല്ലോ തൊഴിലാളികൾക്ക്. ഓരോ സാമ്പത്തിക വർഷവും നമ്മൾ തീരുമാനിക്കും. ആ സാമ്പത്തിക വർഷം തന്നെ അത് വിതരണം ചെയ്യാനുള്ള സംവിധാനവും ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കണമെന്നാണ് സർക്കാർ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൈകാര്യം ചെയ്യുന്നതിൽ ഇപ്പോൾ ആണെങ്കിൽ കുറച്ചുകൂടി ഓട്ടോമേഷൻ വരുന്നതാണ്. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടി പരിഷ്കരിച്ചിട്ടുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ കാണണം. പിന്നെ ഈ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു വേതന പുസ്തകം അത് കൈകാര്യം ചെയ്യുന്നതിന് പരിചയസമ്പന്നരായ ആളുകൾക്കേ കഴിയൂ. അത് വേഗതയിൽ ആരെങ്കിലും വിളിച്ചിരുത്തി അത് കൊടുത്താൽ കഴിയില്ല. അപ്പോൾ അവരുടെ മസ്ട്രോൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവരെ വേതനത്തിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള റെക്കോർഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം ഓരോ സാമ്പത്തിക വർഷവും ഇതെല്ലാം ഓഡിറ്റിന് വിധേയമാണ്. എല്ലാം ഓഡിറ്റിന് വിധേയമാക്കിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് കൃത്യമായി ചെയ്യുന്നില്ല എന്നുള്ളതും ഇവിടെ പ്രധാനമായിട്ടുണ്ട്. അപ്പോൾ ഫയലുകൾ നീക്കുന്നതിലുള്ള വലിയ തോതിലുള്ള കാലതാമസവും അതോടൊപ്പം തന്നെ ഓരോ സാമ്പത്തിക വർഷവും ഇത് പരിശോധിക്കുന്ന കാര്യത്തിൽ ഉണ്ടാവുന്ന കുറവുമെല്ലാം തൊഴിലാളികൾക്ക് അനുഭവപ്പെടുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ സമ്മേ ജില്ലാ സമ്മേളനം കഴിഞ്ഞ് ആദ്യമായി ഒരു സമരത്തിലേക്ക് വടകര വരാൻ ഇടയാക്കിയുള്ള കാര്യം, പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ എന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ പല ചില കാര്യങ്ങളിലെല്ലാം നടപടി നീക്കാം അവർ പറഞ്ഞിട്ടുണ്ട്. അവർ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും വേഗതയിൽ ഇത് നടപടി നീക്കി തൊഴിലാളികളെ വീണ്ടും വീണ്ടും ഇങ്ങനെ മുദ്രാവാക്യം വിളിപ്പിച്ച് ഒരു സമരം, ഞങ്ങൾക്കിങ്ങനെ സമരം ചെയ്യണം എന്നൊരു വാശിയോ ആ രീതിയിലുള്ളൊരു ഇത് താല്പര്യമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള നഗരസഭ, ആ നഗരസഭയോട് ഞങ്ങൾക്ക് അവരുടെ പ്രവർത്തനങ്ങളോടും ഞങ്ങൾക്ക് വളരെയധികം അഭിമാനം ഉള്ളതാണ്. അത് പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കണ്ടിജൻസി തൊഴിലാളികളുടെ ഇനിയൊരു സമരം ഈ വടകര നഗരസഭാ ഓഫീസിന് മുമ്പിലേക്ക് വരാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സുമാർ രണ്ടാഴ്ച മുമ്പ് ഇപ്പോൾ ദാസേട്ടനോട് പറഞ്ഞ പോലെ ചെയർപേഴ്സണുമായി നേരിട്ട് മുഖാമുഖം ഞാൻ സംസാരിച്ചിരുന്നു. വടകരയിൽ സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ ഭരണസമിതിക്ക് എതിർപ്പില്ല എന്നാണ് ചെയർപേഴ്സണിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
പരമാവധി വേഗത്തിൽ ചെയ്യാം എന്നവർ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നിയത് ഭരണസമിതിയുടെ താല്പര്യക്കുറവല്ല, മറ്റെന്തോ കാരണങ്ങളാണ് കാലതാമസം വരാൻ എന്നാണ് എനിക്ക് അവരങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നി. അതിന് പരിഹാരമാണല്ലോ. ജോലി ചെയ്യുന്നവരെല്ലാം ഒരുപോലെയാണല്ലോ. മുനിസിപ്പാലിറ്റിയിലെ കസേരയിലിരുന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരും കണ്ടിജൻസി മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെല്ലാം കുടുംബം പോറ്റാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാ. വേതനം കിട്ടാതെ മറ്റാനുകൂല്യങ്ങൾ കിട്ടാതെ കുടുംബത്തെ പോറ്റാൻ അവർക്ക് കഴിയില്ല. അതെല്ലാവരും മനസ്സിലാക്കി പോകേണ്ട കാര്യമാണ്. കുറച്ചാൾ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ആളുകളും കുറച്ചാളുകൾ വാങ്ങുന്ന ആളുകളല്ല, കൊടുക്കുന്ന ആളുകളും കിട്ടുന്ന ആളുകളാണ് വേറെ നിലയ്ക്ക്. അവർക്കും വേറെ ചില ആളുകൾ കൊടുത്താലേ അവർക്ക് കിട്ടൂ. അത് അവർ മനസ്സിലാക്കുന്ന നല്ലതാണ്. അല്ലാണ്ട് ഭൂമിയുള്ള കാലത്തുള്ളവരിങ്ങനെ കൊടുക്കുന്നവരായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ വാങ്ങുന്നവരായിരിക്കും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല അവരോട് ഞങ്ങൾക്ക്. അങ്ങനെ ആരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അങ്ങനെ ചിന്തിച്ചതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അനുഭവത്തിൽ അങ്ങനെ ഒരു ഒരു തോന്നൽ വന്നുകൊണ്ട് സാധ്യതയില്ല. അല്ലെങ്കിൽ ഈ തൊഴിലാളിയുടെ ആനുകൂല്യങ്ങൾ ഇതൊന്നും അത്ര താങ്ങാൻ പറ്റാത്ത, മുനിസിപ്പാലിറ്റിക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളല്ല ചിലതൊക്കെ കൊടുക്കാൻ കഴിയുന്നതാണ് വേഗത്തിൽ. വളരെ ചെറിയ ഒരു ഒരു സംഗതിയാണ് കണ്ണടയുടെ വകയിലുള്ള ആനുകൂല്യം കൊടുത്ത് നാലാൾക്കാണ് കൊടുത്തത് ഇല്ലേ? നാലാൾക്കാണ് കൊടുത്തത്. അതിനെന്ത് ന്യായമാണ് മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാർക്ക് പറയാനുള്ളത്? ഏത് നീതിയാണ് ഇക്കാര്യത്തിൽ ഇവിടെ പുലരുന്നത്? അങ്ങനെ അത് കൊടുക്കാതിരിക്കാൻ എന്ത് കാരണമാണുള്ളത്? ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ജീവനക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ട്, ജീവനക്കാരുടെ ഒഴിവുണ്ട്, ഇപ്പോൾ പോസ്റ്റ് ഒഴിവുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പതിനേഴ് ഒഴിവാകുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? പതിനാല് പ്ലസ് മൂന്ന് പതിനേഴ് ഒഴിവാകും. കണ്ണടേൻ്റെ ആനുകൂല്യം കൊടുക്കും പോലെ പതിനേഴ് ജീവനക്കാരെ നിശ്ചയിക്കാൻ പറ്റില്ല, അത് ഞങ്ങൾക്കറിയാം. അതിന് അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്. രണ്ടും ഒരുപോലെ അല്ലാന്നറിയാം, കൃത്യമായിട്ടറിയാം. ഞാൻ രണ്ടും ചേർത്ത് പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾ സംസാരിക്കുന്നത് കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞും മനസ്സിലാക്കിയും തിരിച്ചറിഞ്ഞുമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ എല്ലാവരും തയ്യാറാവണം. അങ്ങനെയാകുമ്പോൾ അത് ചെയ്യുന്ന ആളുകളെക്കുറിച്ച് അതിൻ്റെ അനുഭവസ്ഥന്മാർക്കൊരു വിശ്വാസവും ഒരു സ്നേഹവും ഉണ്ടാവും. ഞങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങളെ അംഗീകരിക്കുന്നുണ്ട് എന്ന ഒരു തോന്നലുണ്ടാവും. മറ്റ് ജീവനക്കാരിലാരെങ്കിലും എൻ്റെ പേനത്തുമ്പിലാണ് കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചാൽ സമരം ഇവിടെ നിൽക്കാൻ പോകുന്നില്ല കേട്ടോ. ഇതിപ്പം ഈ മറ്റേ ഗേറ്റിൻ്റെ മതിലിൻ്റെ സൈഡിലൊരു പന്തൽ കെട്ടി ഒരു പ്രസംഗം നടത്തി പിരിയുന്ന ഉച്ചയ്ക്ക് ശേഷം സമരത്തിൻ്റെ രൂപം ഭാവമൊക്കെ മാറും.
അങ്ങനെ ആ കസേരയിൽ ഇരിക്കുന്ന ആളുകൾ ചിന്തിച്ചാൽ അവരവസാനം അതിന് ദുഃഖിക്കേണ്ടി വരും. ഞങ്ങളങ്ങനെ ചിന്തിച്ച് തെറ്റായെന്ന് സ്വന്തം മനസാക്ഷിയോടെങ്കിലും പിന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമരത്തിലേക്ക് വന്നാൽ അവർ മാത്രമായിരിക്കില്ല അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. എല്ലാവർക്കും മുനിസിപ്പാലിറ്റിയിലെ സാധാരണ ജനങ്ങൾക്ക് പോലും അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും. അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എന്തായാലും യൂണിയനോ സി ഐ ടിനോ താല്പര്യമില്ല. അതുകൊണ്ടാണ് വളരെ നയത്തിൽ നല്ല വിട്ടുവീഴ്ചയോടുകൂടി അതേസമയത്ത് തൊഴിലാളിയുടെ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിനും തയ്യാറാകാതെ യൂണിയൻ മുന്നോട്ട് പോകുന്നത്. ആനുകൂല്യങ്ങളെക്കുറിച്ച് ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരിച്ചു. ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക, എൻ്റെ ധാരണ ശരിയാണെങ്കിൽ മറ്റു പല മറ്റു പല മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും അത് കൊടുത്തു. ആ അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, അത് കൊടുക്കേണ്ടതാണല്ലോ. എന്തിനാ അത് തടസ്സപ്പെടുന്നത്? ഭരണസമിതിക്ക് എന്തായാലും അത് കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായം ഭരണസമിതിയുടെ കൂടെ ഇല്ല. കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് ചിന്തിക്കുന്ന ഭരണസമിതിയാണുള്ളത്. ആരാണ് അതിൻ്റെ തടസ്സം? എവിടെയാണ് അതിൻ്റെ തടസ്സം? ഏത് പെന്നിൻ്റെ മുകളിൽ നിന്നാണ് അത് കൊടുക്കാനുള്ള ഉത്തരവിന് വേണ്ടിയുള്ള മഷി ഇറങ്ങാത്തത്? ഞങ്ങളിനി അതാ ചിന്തിക്കാൻ പോകുന്നത്. ഞങ്ങളിങ്ങനെ ഒരു പ്രസംഗം നടത്തിയങ്ങ് പോകുന്ന ആരും ധരിച്ചു പോണ്ട. ഞങ്ങളത് ചിന്തിക്കും. ഏത് കസേരയിലിരിക്കുന്ന ആളുടെ പേനയാണ് അതിനുവേണ്ടി ചലിക്കാത്തത് എന്ന് ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങൾ പേരെടുത്തോ തസ്തിക പറഞ്ഞോ അത് പരസ്യമായി പറയും, അതിനെതിരായി പോരാട്ടം നടത്തും. അത് ആരാണെന്നുള്ള പരിഗണന പിന്നെ ഉണ്ടാവില്ല. അന്നേരം നിറം നോക്കിയിട്ടും കോലം നോക്കിയിട്ടും വർത്താനം പറയാനാവില്ല. തൊഴിലാളിയുടെ പ്രശ്നമാണ്. ഡി എയുടെ കുടിശ്ശികയുടെ കാര്യം, അത് പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുന്ന കാര്യം ഇവിടെ സഖാവ് ദാസേട്ടൻ അത് ഉന്നയിച്ചു കഴിഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബദലായി ജോലി ചെയ്ത തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക, എന്തെല്ലാം ആനുകൂല്യങ്ങളാണ്. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ രണ്ട് വർഷത്തെയുണ്ട്, രണ്ട് വർഷത്തെയുണ്ട്. യൂണിഫോമിൻ്റെ പ്രശ്നമുണ്ട്, തൊഴിൽ സുരക്ഷയുടെ അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെ പ്രശ്നമുണ്ട്, ഗ്രേഡിൻ്റെ അരിയർ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ തൊഴിലാളിയുടെയും ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ തൊഴിലാളിയും ജോലിക്ക് വരുമ്പോൾ അവരിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന കുടുംബങ്ങൾ, ചില തൊഴിലാളിയുടെ വീട്ടിൽ പ്രായം ചെന്ന ആളുകളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. തൊഴിലാളികളുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇവർക്കൊക്കെയുള്ള ആശ്രയം ഈ തൊഴിലാളി അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം മാത്രമാണ്. ഇത് ഇവരുടെ മാത്രം കാര്യമല്ല, എല്ലാ തൊഴിലാളിയുടെയും കാര്യം അതാണ്. ഈ ഓഫീസിലിരിക്കുന്ന ജീവനക്കാരുടെ കാര്യം അത് തന്നെയാണ്. അത് മറന്നു പോകുന്നുണ്ട് ചിലർ.
അത് മറന്നു പോകുന്നുണ്ട്. ഇതൊരു രണ്ടാം കിടക്കാരാണ് എന്നൊരു തോന്നൽ ചില ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ അറിയാതെ ഉപബോധ മനസ്സിലോ ബോധ മനസ്സിലോ അത് കഴുകിക്കളയേണ്ട കാലം എത്രയോ ആയി. അങ്ങനെ ഒരു രണ്ടാം തരം പൗരന്മാരിപ്പോൾ കേരളത്തിലില്ല. അങ്ങനെ രണ്ടാം തരക്കാരായി ആരെങ്കിലും ആരെങ്കിലും കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാ. വരുമാനത്തിൽ കുറവുണ്ടാവും, ജോലിയുടെ നിലയെക്കുറിച്ച് ആളുകളുടെ വിലയിരുത്തലിൽ വ്യത്യാസം ഉണ്ടാവും. എല്ലാ ജോലിയും കസേരയിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല, അതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഒരു മനുഷ്യനെയോ ഒരു തൊഴിലാളിയെയോ തരംതിരിക്കാനുള്ള ഉപാധികളല്ല. ഇങ്ങനെ നാനാതരത്തിലുള്ള തൊഴിലുകൾ നമ്മുടെ നാട്ടിലെടുത്താലേ മനുഷ്യന് സുഖമായും സ്വസ്ഥമായും ജീവിക്കാൻ കഴിയൂ. ഇതിലേതെങ്കിലും ഒന്ന് താളം തെറ്റിയാൽ അതിൻ്റെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവും. അതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഇത് താളം തെറ്റാതെ കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന് ഉത്തരവാദിത്വം വഹിക്കേണ്ടത് അതിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ആ ശ്രേണിയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന ആളുകൾ തന്നെയാണ്, താഴെ ഇരിക്കുന്ന ആളല്ല. എൻ്റെ ചുമതലയിലുള്ള ഔദ്യോഗിക സംവിധാനത്തിൽ ഒരു അപകടം വരാതെ, പിണക്കം വരാതെ, താളം തെറ്റാതെ കൊണ്ടുപോകാൻ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അതിലേറ്റവും ഉയർന്ന സീറ്റിലിരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതിൽ കുറവൊന്നുമില്ല, അതിലൊരു കോംപ്ലക്സ് ഒന്നും ആർക്കും വേണ്ട. ഈ പാവം തൊഴിലാളിയുടെ കാര്യത്തിൽ ഞാനൊരു പരിഗണന കാണിച്ചു, അതെനിക്കൊരു കുറച്ചിലാണ്, ഏ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ഈ പാവം തൊഴിലാളിയോടൊന്ന് സ്നേഹത്തോട് പെരുമാറുകയും അവനെ ഒന്ന് അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ വലുതാകുന്നത്. അതാണ് മനസ്സിൻ്റെ വലുപ്പം. മറ്റേത് മനസ്സിൻ്റെ ചെറുപ്പം. ചെറുപ്പം എന്ന് പറഞ്ഞാൽ പ്രായക്കുറവല്ല, മനസ്സിൻ്റെ വലുപ്പക്കുറവാണ് കാണിക്കുന്നത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.